നമസ്കാരം. ചായക്കടയിൽ ചെന്നൊരു ചായ വാങ്ങി പത്ത് രൂപ എടുത്ത് കൊടുക്കാൻ നോക്കിയാൽ പത്ത് രൂപയുടെ നോട്ടില്ല. കയ്യിലിരുന്ന അൻപതിന്റെ നോട്ടെടുത്ത് കൊടുത്തപ്പോൾ ചായക്കടക്കാരൻ അപ്പൂപ്പൻ ബാക്കി തരാൻ കണ്ണാടി വെച്ച് തപ്പിയിട്ടും പത്തിന്റെയോ ഇരുപതിന്റെയോ നോട്ട് ഒരെണ്ണം പോലും കണ്ടെത്തിയില്ല. എങ്കിൽ പിന്നെ ഞാൻ യു പി ഐ പേയ്മെന്റ് ചെയ്യാമെന്നായി. ചായക്കടയിലെ അപ്പൂപ്പന് യു പി ഐ പോയിട്ട് സ്മാർട്ട് ഫോൺ ഇല്ല. നാൽപ്പത് രൂപയാണോ പത്ത് രൂപയാണോ വലുത്? ചായയുടെ കാശ് പിന്നെ തന്നാൽ മതിയെന്ന് അപ്പൂപ്പൻ പറഞ്ഞു. അതാണ് പറഞ്ഞു വരുന്നത്. യു പി ഐ ഇല്ലാതെ ഇനി ഒരു കച്ചവടവും നടക്കില്ല, ചില്ലറ സാധനം വാങ്ങലും നടക്കില്ല. പത്തിന്റെയും ഇരുപതിന്റെയും നോട്ടുകൾ എവിടെയും കിട്ടാനില്ല. പത്ത് ഇരുപത് നോട്ടുകളുടെ പ്രിന്റിങ് ആർ ബി ഐ അവസാനിപ്പിച്ചിരിക്കുകയാണെന്നാണ് ആർ ബി ഐ ഉദ്യോഗസ്ഥർ പറയുന്നത്. ആർ ബി ഐയുടെ തിരുവനന്തപുരം ഓഫീസിൽ ചെന്ന് പത്തിന്റെയും ഇരുപതിന്റെയും ചില്ലറയ്ക്ക് റിക്വസ്റ്റ് കൊടുക്കുന്നവർക്ക് കിട്ടുന്നത് പത്തിന്റെയും ഇരുപതിന്റെയും തൊട്ടുകളാണ്. ആർക്കും തന്നെ അഞ്ചെണ്ണത്തിൽ കൂടുതൽ തൊട്ടുകൾ കൊണ്ടു നടക്കാൻ കഴിയില്ല. അങ്ങനെ പത്തിന്റെ ഇരുപതിന്റെയും ലിക്വിഡ് ക്യാഷ് വിനിമയം നടത്താൻ കഴിയാതെ വരും. കഴിഞ്ഞൊരു കാലം വരെ ആയിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്കാണ് ആളുകൾ യു പി ഐ പേയ്മെന്റ് ചെയ്തിരുന്നത്. ചെറിയ എമൗണ്ട് ഒക്കെ പേഴ്സിൽ നിന്ന് എടുത്ത് പേയ്മെന്റ് ചെയ്തിരുന്നു. എന്നാൽ ചില്ലറ കിട്ടാതാകുന്നതോടെ ചെറിയ സംഖ്യകളും യു പി ഐ പേയ്മെന്റ് ചെയ്യാൻ സകലരും നിർബന്ധിതരാകും. ഇതുവഴി സമീപ ഭാവിയിൽ ലിക്വിഡ് ക്യാഷ് പൂർണ്ണമായി മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ച് സകല പേയ്മെന്റുകളും ഡിജിറ്റലാക്കാൻ കഴിയും. ഡിജിറ്റൽ കറൻസി വന്നാൽ പ്രിന്റിംഗ് കോസ്റ്റ് ഇല്ലാതാക്കാമെന്നത് സ്വീകാര്യമായ ന്യായമല്ല. കാരണം കഴിഞ്ഞ എഴുപത്തെട്ട് വർഷമായി പ്രിന്റ് ചെയ്ത പണമാണല്ലോ നാം ഉപയോഗിച്ചിരുന്നത്. പ്രായം ചെന്നവർക്കും കമ്പ്യൂട്ടർ അറിവ് ഇല്ലാത്തവർക്കും ആർ ബി ഐയുടെ ഈ തീരുമാനം വലിയ ക്ഷതമാണ് ഏൽപ്പിക്കുന്നത്. നോട്ട് ഇല്ലാതാക്കുന്നതിന്റെ സകല ബുദ്ധിമുട്ടുകളും സാധാരണക്കാരൻ തനിയെ അനുഭവിക്കേണ്ടി വരികയും ഏതു വിധേനയും യു പി ഐ ഉപയോഗിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യും.